കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി Breeze restaurant. Beef Surbiyan, mutton chops, beef പള്ളിക്കറി, fish curry, meals, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
8 വർഷമായി Edakkara കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് ഫണ്ടുശേഖരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നു. ചികിത്സക്ക് പണമില്ലാതെ പ്രയാസപ്പെടുന്ന സഹോദരങ്ങൾക്ക് പരമാവധി സഹായമെത്തിക്കുകയാണ് ലക്ഷ്യം. ചൊവ്വാഴ്ചയാണ് ബിരിയാണി ചലഞ്ച് നടക്കുന്നതെന്നും ഇതിന് സുമനസ്സുകാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
8 വർഷമായി Edakkara യിൽ പ്രവർത്തിച്ചു വരുന്ന മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ 50 രോഗികൾക്കാണ് മാസം തോറും ചികിത്സയ്ക്കാവശ്യമായ മരുന്നിനുള്ള പണം നൽകി വരുന്നത്. സഹജീവിയെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനം.
Edakkara മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 8 വർഷം പൂർത്തിയാവുകയാണ്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പാവപ്പെട്ട നിർധനരായ രോഗികൾക്ക് അവർക്ക് ചികിത്സയ്ക്കുള്ള ഫണ്ട് അവരുടെ വീടുകളിൽ എത്തിച്ചു നൽകുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ട്രസ്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ അടക്കമുള്ള കുടുംബ സംഗമം അടക്കമുള്ള ധാരാളം പ്രവർത്തനങ്ങളും മിത്രം ട്രസ്റ്റ് ഇതിനോടകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് ട്രസ്റ്റ് ഒരു ബിരിയാണി ചലഞ്ചുമായിട്ട് പൊതുസമൂഹത്തിലേക്ക് എത്തുന്നത്. 2025 സെപ്റ്റംബർ 23-ാം തീയതി ഈ വരുന്ന ചൊവ്വാഴ്ച ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ബിരിയാണി ചലഞ്ച് നടത്തുകയാണ്. ഒരു ബിരിയാണിക്ക് 100 രൂപ നിരക്കിലാണ് കൊടുക്കുന്നത്. നമ്മുടെ അടുത്തുള്ള പ്രദേശത്തെ സ്ഥാപനങ്ങളും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങൾ, വ്യക്തികൾ, അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ബിരിയാണി ചലഞ്ച് ഞങ്ങൾ വിജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. എല്ലാ സുമനസ്സുകളുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ട്രസ്റ്റ് ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സഹായം തേടിയുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ പേരിലേക്ക് സഹായം എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ട്രസ്റ്റ്. പ്രവർത്തന ഫണ്ട് കണ്ടെത്താൻ ഇത് മൂന്നാം തവണയാണ് ട്രസ്റ്റ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. വ്യാപാരികൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ, NSS വോളണ്ടിയർമാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. കഴിഞ്ഞ വർഷം നടത്തിയ ചലഞ്ചിൽ 10,000-ത്തോളം ബിരിയാണികളാണ് വിറ്റഴിച്ചത്. 8111862111 എന്ന നമ്പറിൽ വിളിച്ചും ബിരിയാണി ഓർഡർ ചെയ്യാവുന്നതാണെന്ന് trust president AK Joseph, general secretary CH Sameer, treasurer Arshad Arif, Asif Rahman, TD George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. East live, Edakkara.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.